അപ്പോ ആദ്യമായിട്ട് ഈ ഈ ഒരു റാങ്കിന് ആദ്യമായിട്ട് ഞാൻ thanks പറയേണ്ടത് വിന്നേഴ്സ് അക്കാഡമിയോടാണ്. കാരണം ഞാൻ ആദ്യം യൂട്യൂബിൽ ചെറിയ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് തുടങ്ങിയത്. അപ്പൊ ആ യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് ജാസിം സാറാണ് ആദ്യം വിന്നേഴ്സ് അക്കാഡമി എന്നാണ് ആദ്യം എന്നെ വിളിക്കുന്നത്. ഇങ്ങനെ ക്ലാസ് സാറിന് ക്ലാസ് എടുക്കാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞ് ചോദിച്ച് വിന്നേഴ്സ് അക്കാഡമിയിൽ നിന്നാണ് ആദ്യം കോൾ വരുന്നത്. അപ്പോ അപ്പൊ ഞാൻ ഓക്കെ പറഞ്ഞു. അത് എനിക്ക് തോന്നുന്നു ലെക്ചർ ലെക്ചറിങ് പോളിക്കാണ് ആദ്യം വിളിക്കുന്നത്. അതിനുശേഷം അത് പോളിയിലേക്ക് പ്രോഗ്രാമർ പോസ്റ്റിലേക്കായി. അപ്പോ അതിൽ നിന്നാണ് സ്റ്റാർട്ടിങ്. പിന്നെ ഓരോ സബ്ജക്റ്റ് ആയിട്ട് പഠിപ്പിച്ചു തുടങ്ങി. O S, data database, പിന്നെ വെബ് ടെക്നോളജി, ഇങ്ങനെ ഇങ്ങനെ പല സബ്ജക്റ്റുകളും ഞാൻ വിന്നേഴ്സ് വഴി പഠിച്ചു. വിന്നേഴ്സിന് വേണ്ടി ഞാൻ പ്രിപ്പയർ ചെയ്തു. അതുവഴി ഞാൻ ആ സബ്ജക്റ്റിലേക്ക് കൂടുതൽ പഠിക്കാൻ പറ്റി. ഇത് കൂടാതെ വിന്നേഴ്സിന്റെ ക്ലാസ്സസ് ഞാൻ കാണുമായിരുന്നു. ഇപ്പോ പി എസ് സിക്ക് ആവശ്യമായിട്ടുള്ള കണ്ടന്റുകൾ മാത്രമാണ് വിന്നേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പൊ ഒരു പി എസ് സിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏതിനകത്ത് കിട്ടും? ഈ ഒരു ക്ലാസ്സിൽ നിന്ന് കിട്ടും. അഡീഷണൽ ആയിട്ട് എന്താണ് നമുക്ക് ഗേറ്റോ അങ്ങനെ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ മാത്രം അത് നമ്മളെ നമ്മളെ എന്താണ് പറയുന്നത്, വിന്നേഴ്സ് പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് Kerala P S C ഇന്ന ബാച്ചിന് വേണ്ടി എന്നാണ്. അല്ലാതെ നമുക്ക് ഒരു ഗേറ്റോ അല്ല അങ്ങനത്തെ യു ജി സി നെറ്റോ അങ്ങനെയൊന്നും പറയുന്നില്ല. ഇത് പറയുന്നത് ഇവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പി എസ് സി ക്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് എന്തായിരുന്നാലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ആ മെറ്റീരിയൽ ഫുൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇന്റേണലി ലെക്ചറിങ് പോളി ആയിരുന്നാലും ബാക്കി ഏത് ഇതായിരുന്നാലും ഞാൻ കൂടുതലും റെഫർ ചെയ്തിട്ടുള്ളത് ബാക്കി എന്റെ സബ്ജക്ട് അല്ലാതെ ഞാൻ ബാക്കി റെഫർ ചെയ്തിട്ടുള്ളത് കൂടുതലും വിന്നേഴ്സിൽ നിന്നാണ്. ഫാബി മിസിന്റെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കും അതേപോലെ ഹരിസാറിന്റെ ഡേറ്റാ സ്ട്രക്ചറും ഒക്കെയാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്തിട്ടുള്ളത്. മാത്സ് ലെക്ചറിങ് പോളി ആയിരുന്നാലും അതേപോലെ അസിസ്റ്റന്റ് പ്രൊഫസറിന്റെ മാത്സും ഏകദേശം സെയിം ആയിരുന്നു, ഇതിന്റെയൊക്കെ സെയിം ആയിരുന്നു. അപ്പോൾ അതും എല്ലാം ഞാൻ വിന്നേഴ്സിന്റെ ക്ലാസ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അസിസ്റ്റന്റ് പ്രൊഫസറിനും മെയിൻ ലിസ്റ്റിൽ തന്നെ ഉണ്ട്. ഈ അറിയത്തില്ല, ഡിസംബർ സോറി ജാനുവരി ട്വന്റി സെക്കൻഡിനാണ് ഇന്റർവ്യൂ ഒക്കെ വരുന്നത്. അപ്പോ വളരെ വളരെ എൻ്റെ ഒരു പേഴ്സണൽ ലൈഫില് ലൈഫിലായിരുന്നാലും അതേപോലെ എന്താണ് എൻ്റെ കരിയർ ഡെവലപ്മെന്റിലായിരുന്നാലും വിന്നേഴ്സ് അക്കാഡമി വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് റോളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ ഒരു H S S T exam കഴിയുമ്പോൾ, എക്സാം കഴിഞ്ഞ് അതിന്റെ റാങ്ക് ലിസ്റ്റ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്കും ഇതേപോലെ തന്നെ ആയിരിക്കും ഒരു ഫീൽ ഉണ്ടാകുക. എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം ഒരു പി എസ് സിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, കേരള പി എസ് സിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മെറ്റീരിയലും അതേപോലെ എല്ലാ കാര്യങ്ങളും എന്താണ് നമുക്ക് വിന്നേഴ്സ് അക്കാഡമിയുടെ ക്ലാസ്സിൽ നിന്ന് കിട്ടുന്നുണ്ട്. അത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോ നിങ്ങളും അതേപോലെ എല്ലാ നോട്ടും അവർ ഇവര് പറയുന്ന ഒരു എക്സാം എക്സാം സെറ്റൊക്കെ ഉണ്ട്. ആ സെറ്റൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാവും, ഓക്കെ, നമ്മൾ എവിടെയാണ്, ഏത് ലെവലിലാണ് നിൽക്കുന്നത്, നമ്മുടെ മുന്നിൽ എത്ര പേരുണ്ട്, നമുക്ക് കുറച്ചും കൂടെ വർക്ക് ചെയ്യണോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഒരു എക്സാംസും മിസ് ചെയ്യരുത്. മിസ് ചെയ്യാതെ എല്ലാ എക്സാംസും പ്രോപ്പറായിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാൻ നോക്കുക. എന്നിട്ട് നമ്മുടെ വീക്ക്നെസ് എവിടെയാണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കി അതനുസരിച്ച് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ.